ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ നമ്മുടെ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് Mahalakshmi ദേവിയുടെ അവതാരം ഉണ്ടായ ദിവസം മുതൽ ഈ നൂറ്റിയെട്ട് ദിവസം അമ്മയുടെ തിരുനാമം ജപിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാവർക്കും, എല്ലാ ഭക്ത മനസ്സുകൾക്കും ആ ഭഗവതി എല്ലാവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും സമ്പൽ സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കും. അപ്പോൾ അത്ര വിശേഷപ്പെട്ടതാണ് അമ്മയുടെ തിരുനാമ ജപം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ധാരാളം ആൾക്കാർ പറയാറുണ്ട്, ജപിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ സമയം കിട്ടുന്നില്ല. ജീവിതത്തിലെ പല പല തിരക്കുകളുടെ ഇടയിൽ ഒരു കുറച്ച് സമയം ഉണ്ടാ ജപിക്കാനായിട്ട് സമയം കിട്ടുന്നില്ല എന്ന് പറയുന്ന ധാരാളം ഭക്തന്മാരുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ജീവിതത്തിൻ്റെ തിരക്കുകൾ, ജോലിയുടെ തിരക്ക്, മക്കളെ പഠിപ്പിക്കുന്നതിൻ്റെ തിരക്കുകൾ, അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭക്തന്മാർക്കും അതുപോലെ തന്നെ ജപിക്കാൻ ആഗ്രഹവും മനസ്സും ഒക്കെ ഉണ്ട്, പക്ഷെ അത് ജപിക്കാൻ അറിയില്ല, കറക്റ്റായിട്ട് ഉച്ചാരണമൊന്നും ശുദ്ധിയോടുകൂടി ചെയ്യാൻ അറിയില്ല. അങ്ങനെയൊക്കെ ഉള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് അമ്മയുടെ തിരുനാമം നമ്മുടെ വീടുകളിൽ മുഴങ്ങി കേൾക്കുക. ആ Mahalakshmi ദേവിയുടെ ആ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ആ അമ്മയുടെ തിരുനാമം നൂറ്റിയെട്ട് പ്രാവശ്യം നമ്മുടെ വീട്ടിൽ മുഴങ്ങി കേൾക്ക കേട്ടാൽ തന്നെ നമുക്ക് എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. കാരണം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒമ്പത് തരം ഭക്തിയാണുള്ളത്. അതിലെ പ്രഥമ സ്ഥാനം എന്ന് പറയുന്നത് ശ്രവണം തന്നെയാണ്. രണ്ടാമതേ കീർത്തനമുള്ളൂ. അതായത് ആദ്യത്തെ പ്രഥമ സ്ഥാനം എപ്പോഴും കൊടുത്തിരിക്കുന്നത് കേൾവിക്കാണ്. അപ്പൊ കേൾക്കുക, അമ്മയുടെ ആ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അമ്മയുടെ ആ മുഖകമലങ്ങൾ മനസ്സിൽ ഹൃദയത്തിൽ കണ്ടുകൊണ്ട്, മറ്റൊരു ചിന്തകളുമില്ലാതെ അമ്മയെ തന്നെ ശരണം പ്രാപിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി, ശ്രദ്ധയോടുകൂടി അമ്മയുടെ തിരുനാമം ജപം കേൾക്കുക. അപ്പൊ അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ എല്ലാം തന്നെ ഈ നൂറ്റിയെട്ട് ദിവസങ്ങൾ നമ്മൾ പതിനോരായിരത്തിലധികം നാമങ്ങളാണ് അമ്മയുടെ കേൾക്കുന്നത് ഈ നൂറ്റിയെട്ട് ദിവസങ്ങൾ കൊണ്ട്. അപ്പോൾ തീർച്ചയായും ധാരാളം ഭക്ത മനസ്സുകൾ ഇത് കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള എല്ലാ ആഗ്രഹങ്ങളും നടക്കും എന്നുള്ളതാണ്. അത് നമുക്ക് പരീക്ഷിച്ച് തന്നെ അറിയാൻ പറ്റും. അത് നൂറ് ശതമാനം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത വേണം. അതായത് ഇത് നടക്കും, ഉത്തമ വിശ്വാസത്തോടു കൂടി ഭക്തിയോടുകൂടി അമ്മ എന്നെ അനുഗ്രഹിക്കും അനുഗ്രഹിക്കും, എൻ്റെ ജീവിതത്തിലുള്ള ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെ താൽക്കാലികമാണ്, അമ്മ എൻ്റെ ജീവി ജീവിതത്തിലേക്ക് ഇറങ്ങി വരും, എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും, എൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറ്റും എന്നുള്ള ആ ഒരു ഉറപ്പ്, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത, ആ ഒരു സങ്കല്പം, ഈ ഒരു സങ്കല്പമാണ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നത്. ഇത് നമ്മൾ തന്നെ ഇടയ്ക്ക് പറയുകയും ചെയ്യണം. എൻ്റെ ഈ അവസ്ഥയൊക്കെ മാറി എനിക്ക് നന്മയുണ്ടാകുന്ന ഒരു കാലം ആഗതമാകും, അമ്മ എന്നിൽ പ്രസാദിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ ദുഃഖമുള്ളതുപോലെ എൻ്റെ ജീവിതത്തിലും ഇപ്പോൾ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടും കടവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ മാറാൻ സമയമായി. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇതുപോലുള്ളൊരു കാര്യം കേൾക്കാൻ തന്നെ സാധിച്ചത്. അപ്പം അമ്മ നമ്മളെ നിയോഗിക്കുമ്പോൾ മാത്രമേ നമുക്ക് അമ്മയുടെ ആ തിരുനാമം കേൾക്കാനുള്ള ഒരു ഭാഗ്യം പോലും ഉണ്ടാവുകയുള്ളൂ. അപ്പം അമ്മ നമ്മളെ സെലക്ട് ചെയ്തെടുക്കണം, ഇന്ന ആളിനെ അത് കേൾക്കട്ടെ എന്നാൽ മാത്രമേ നമുക്കത് കേൾക്കാൻ പോലും പറ്റുള്ളൂ. അമ്മ അനുഗ്രഹിക്കണം. അപ്പം നമുക്കിത് കേൾക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ടാനുള്ള പ്രശ്നങ്ങളൊക്കെ ആ തീരാറായി, അമ്മയെ ഭജിക്കാനുള്ള അവസരം, അതിനുള്ള അതിനുള്ള സമയമായി. അതുകൊണ്ടാണ് അമ്മ ആ സമയത്ത് ഏതേത് സമയത്താണോ ഇത് ഒരാൾ കേൾക്കേണ്ടത്, അമ്മയുടെ തിരുനാമം ഏതൊരു വ്യക്തിയുടെ ചെവിയിലേക്കാണോ ചെല്ലേണ്ടത്, ആ സമയത്ത് മാത്രമേ, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ടെന്ന് പറയുന്നത് പോലെ. അപ്പൊ ഇത് കേൾക്കാൻ പറ്റാത്ത ആൾക്കാർ വിഷമിക്കണ്ട, നല്ല കാര്യങ്ങൾ ചെയ്യൂ, അപ്പോൾ ഭഗവതി അമ്മയെ പ്രാർത്ഥിക്കൂ. അപ്പോൾ തീർച്ചയായും ജീവിതത്തിൽ വലിയൊരു വഴി, ഒരു മാർഗം അമ്മ നമുക്ക് തുറന്നു തരും. പതിവ് പോലെ തന്നെ നമ്മുടെ ജപം ആരംഭിക്കുകയാണ്. ജപം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ഭഗവാന്റെ നാരായണൻ്റെയും അമ്മ Mahalakshmi ദേവിയുടെയും തിരുനാമം നമ്മൾ അഞ്ച് പ്രാവശ്യം ജപിച്ചതിന് ശേഷമാണ് ഭഗവതി അമ്മയുടെ തിരുനാമം ജപം ആരംഭിക്കുന്നത്. എല്ലാവരും ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ആ തിരുനാമ ജപത്തിൽ പങ്കെടുക്കുക. അത് കേൾക്കാൻ പറ്റുക, നന്നായിട്ട് കേൾക്കുക, ഭക്തിയോടുകൂടി കേൾക്കുക. ഇന്ന് ഈ തിരുനാമം കേട്ടുകഴിഞ്ഞാൽ ഏറ്റവും അധികം ഗുണഫലങ്ങൾ ഉള്ള ഒരു ഒന്നാമത്തെ നാളെന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്.
രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിരയാണ്. അടുത്ത നക്ഷത്രം ഭരണി. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. അടുത്തത് പൂരുരുട്ടാതി. ഇത്രയും നക്ഷത്രങ്ങൾ കെട്ടുകഴിഞ്ഞാൽ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലസിദ്ധി ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു ചെറിയ ഒരു വഴിപാട് എന്ന് പറയുന്നത്, ഭഗവാന്റെ ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ ഭഗവാന്റെ ക്ഷേത്രത്തിൽ, മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന് ഒരു തൃക്കൈ വെണ്ണ വഴിപാടായിട്ട് ചീട്ടാക്കുക. നിങ്ങളുടെ പേരിലും നാളിലും ഒരു തൃക്കൈ വെണ്ണ വഴിപാട് ഭഗവാന് സമർപ്പിക്കുക. എന്നിട്ട് ഈ നിങ്ങളുടെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ഭഗവാനോട് പറയണം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ അതിന് വലിയ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഒരു തൃക്കൈ വെണ്ണ വഴിപാട് കൂടി നടത്തി പ്രാർത്ഥിക്കുക. ജപത്ത് ജപ നമുക്ക് ജപിക്കാൻ ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഇന്ന് ജപിക്കുന്ന നാമം ഓം ധന്യായൈ നമ എന്നുള്ളതാണ്. ഓം ധന്യായൈ നമ എന്നുള്ള നാമമാണ് ജപിക്കുന്നത്. ഓം ധന്യായൈ നമ. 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 ഓം ധന്യായൈ നമ.
ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ.
ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. ഓം ധന്യായൈ നമ. എല്ലാ ഭക്തമനസ്സുകൾക്കും ഭഗവതി അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളം ആവോളം വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.